ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എന്റെ ഷെയർ വഴി ഒത്തിരി ആൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. പതിവ് പോലെ ഇന്നും നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ സിവികൾ അയച്ചു കൊടുക്കുക. അവരെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ തന്നെ വാട്സപ്പ് വഴി നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റകൾ അല്ലെങ്കിൽ സിവികൾ അയച്ചു കൊടുക്കുക. അപ്പോൾ അവരവിടെ ആ Vacancy ഫില്ലാകാത്ത പക്ഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അവർക്ക് താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുവഴി നിങ്ങൾക്ക് വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോബ് വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോലികൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ വിസിറ്റിംഗ് വിസയിലുള്ളവർക്ക്, അതേപോലെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ, വിസിറ്റിംഗ് വിസയിൽ പോകാൻ കഴിയുന്ന ആളുകൾക്കൊക്കെയാണ് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നത്. കാരണം എന്ന് പറയുന്നത് ഒരു 5ഓ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ കഴിയണം. അപ്പോൾ നമ്മുടെ എല്ലാവരും നമ്മുടെ പാസ്പോർട്ട്, അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫോട്ടോ റെഡിയാക്കി വെക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വിസകൾക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കാൻ. അതേപോലെ തന്നെ നമ്മളൊരു ട്രാവൽസിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു 3 ദിവസം, 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിസ ഇറങ്ങും. വിസ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-ഓ 3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ കഴിയുന്ന രീതിയിലായിരിക്കണം എല്ലാവരും ജോലിക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ Vacancy ഫില്ലാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് കയറി പോകാൻ കഴിയുകയുള്ളൂ. ഞാൻ എത്രത്തോളം കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് പെട്ടെന്ന് അവരാരെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് ഒരേപോലെ നമുക്ക് ശ്രമിക്കാം. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെയൊക്കെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികളും അതേപോലെ തന്നെ നേരിട്ടിറങ്ങിയ ജോബ് വേക്കൻസികളുമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്നും അറിയിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ഞാൻ ട്രീറ്റ്മെന്റ് ഒക്കെ ബെറ്റർ ആയിട്ട് പോകുന്നുണ്ട്. ഇനി ഒരു കെട്ടുകൂടി കെട്ടാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കെട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തിരിച്ച് UAE പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇനി കാണാൻ വരുന്ന ആളുകളുണ്ട്. അതായത് 3000 മുതൽ 6000 ആളുകൾക്ക് വരെ ജോബ് Vacancy നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ട് തന്നെ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് എൻ്റെ ഒഴിവ് പോലെ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കുറേയെല്ലാം ഞാൻ എൻ്റെ ആരോഗ്യസ്ഥിതി കൂടി നോക്കിയിട്ടാണ് വീഡിയോ ഇടാറുള്ളത്. കൂടുതൽ ടൈം ഞാനിപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറില്ല. മാക്സിമം എല്ലാം മാറ്റി വെച്ച് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഓക്കെ.